താമരശ്ശേരിയിലെ 9 വയസുകാരിയുടെ മരണം താലൂക്ക് ആശുപത്രിയിലെ ചികിത്സാ പിഴവ് മൂലം തന്നെയെന്ന് കുട്ടിയുടെ കുടുംബം. ഡോക്ടർമാർ വേണ്ട രീതിയിൽ ശ്രദ്ധിച്ചില്ല. കുടുംബം നേരത്തെ ഉന്നയിച്ച കാര്യങ്ങൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ തെളിഞ്ഞു. ചികിത്സാ പിഴവ് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട താമരശ്ശേരി ഡിവൈഎസ്പിക്ക് പരാതി നൽകിയ ശേഷം പ്രതികരിക്കുകയായിരുന്നു കുട്ടിയുടെ മാതാവ്.
എന്തോ അംശം കണ്ടെന്ന് പറഞ്ഞു. കുട്ടിയുടെ ഡെത്ത് ഒരു അമീബിക്ക് പോലുള്ള ഒരു വലിയൊരു രോഗം വന്നിട്ടൊന്നും ആവില്ല എന്നാണ് നമ്മൾ അന്നും റിപ്പോർട്ട് പറഞ്ഞിട്ടുള്ളത്. കുട്ടിയുടെ ബാക്കി ചികിത്സയെല്ലാം പോസ്റ്റ്മോർട്ടത്തിന് മുന്നേ അവർ ടെസ്റ്റ് ചെയ്തതിലെല്ലാം നെഗറ്റീവായിട്ടാണ് നമ്മളടുത്ത് റിപ്പോർട്ട് പറഞ്ഞിട്ടുള്ളത്. പിന്നെയാണ് പ്രാഥമിക റിപ്പോർട്ടിൽ അമീബിക്കിൻ്റെ എന്തോ അംശം കണ്ടെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതിപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തെളിവായിട്ടും വന്നിട്ടുണ്ട്, അമീബിക്കല്ല, മറിച്ച് കുട്ടിക്ക് ന്യൂമോണിയയുടെ ഇത് കാരണമാണ് കുട്ടി, അതും ന്യൂമോണിയ ആണേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോഴും നമ്മളവിടെ സംസാരിച്ചപ്പോൾ ഫോറൻസിക് ഡോക്ടറും പറഞ്ഞിട്ടുള്ളത് ഡെത്തിനുള്ള റീസൺ ഒന്നും ഇതിനില്ല എന്നാണ്. അത് നിങ്ങൾ ആരോഗ്യവകുപ്പിൻ്റെ കീഴിലുള്ള താലൂക്ക് താമരശ്ശേരി ആശുപത്രിയുടെ ചികിത്സക്കുറവും അവർ കുട്ടിയെ ശ്രദ്ധിക്കാത്തതും കൊണ്ടാണ് കുട്ടിക്ക് ഡെത്ത് സംഭവിച്ചതെന്നാണ് നമ്മളടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യം. അപ്പോൾ അതിപ്പോൾ അവിടെ തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ കുട്ടിയുടെ അടുത്ത് ഇങ്ങനെ ഒരു അശ്രദ്ധ, അവരുടെ ഒരു അശ്രദ്ധ മൂലമാണ് കുട്ടി ഡെത്തായതെന്നുള്ളത്. അതിനെതിരെ നിയമപരമായിട്ട് സാറിനും DYSP സാറിനും കൊടുത്തിട്ടുണ്ട്.